കാവ്യക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു. ഞാൻ ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ റസിയാണോ നല്ലത് ഗംഗയാണോ നല്ലതെന്നുള്ള രീതിയിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അങ്കിളെ ഞാൻ ആ, ഗംഗയായിട്ട് തന്നെയാണോ വേണ്ടത്, മറ്റേ റോൾ എനിക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല, അത് എൻ്റെ മനസ്സിൽ നീയാണ് ഗംഗ, എന്നാലേ ശരിയാവുള്ളൂ. മീര ജാസ്മിനായിരിക്കുമല്ലോ പ്രധാനം, കാരണം ഫുട്ടേജ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ആ, ആ ക്യാരക്ടറിനായിരിക്കുമല്ലോ കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉള്ളതുകൊണ്ട് ഇമ്പോർട്ടൻസ് അതിന് പോകുമെന്നുള്ളൊരു ഒരു തോന്നലുണ്ടായിട്ടുണ്ടാവും. ഞാൻ സ്ക്രീൻ പ്ലേ വെച്ചിട്ട് ആ, കാവ്യ ഫസ്റ്റ് അഭിനയിക്കാൻ വന്ന ദിവസം ഞാൻ കംപ്ലീറ്റ് കഥ പറഞ്ഞു. അപ്പോൾ കാവ്യയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ഞാൻ പറഞ്ഞ്, സത്യത്തിൽ ഈ ക്ഷമിക്കുന്ന ആ, പെൺകുട്ടിയാണ് ആൾക്കാരുടെ മനസ്സിലേക്ക് കയറുക. റസിയ സ്വാഭാവികമായിട്ടും വന്ന് കരയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവസാനം ഈ മാപ്പ് കൊടുക്കുന്ന പെൺകുട്ടി എന്ന് പറയുന്നത് അവളുടെ സ്വന്തം ഭർത്താവ് നഷ്ടപ്പെട്ടിട്ട് മാപ്പ് കൊടുക്കുക എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പെയിൻ അനുഭവിക്കുന്ന ഒരു പെൺകുട്ടി. ഹൃദയസ്പർശമായിട്ട് കാവ്യ ആ സിനിമയിൽ അഭിനയിക്കുകയും ആ വർഷത്തെ മികച്ച നടിക്കുള്ള അവാർഡ് കാവ്യക്കാണ് കിട്ടിയത്, മീരക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്.